ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ ഖത്തറിന് നേരെ നടന്ന ആക്രമണത്തെ വിവിധ ഗൾഫ് രാഷ്ട്രങ്ങൾ അപലപിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയിലെ ഏറ്റവും വലിയ രാജ്യമായ സൗദി അറേബ്യ ഖത്തറിനിപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന് മാത്രമല്ല, ഇറാന്റെ ആക്രമണത്തെ അവർ അപലപിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, നേരത്തെ ഇസ്രായേൽ ഇറാൻ ആക്രമണം നടന്ന സമയത്ത്, ഇറാനെതിരായ ആക്രമണം നടന്ന സമയത്ത് ഇതേപോലെ സൗദി അറേബ്യ ആശങ്ക പങ്കുവെക്കുകയാണ് ചെയ്തതെങ്കിൽ ഇപ്പോൾ ഇതാ ഖത്തറിന് നേരെ നടന്ന ആക്രമണത്തെ അവർ അപലപിച്ചിരിക്കുകയാണ്. ഈ ഒരു വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് നേരെയുള്ള ഒരു ആക്രമണമായിട്ടാണ് സൗദി അറേബ്യ ഇതിനെ കാണുന്നത്. എങ്കിൽ പോലും അതിന്റെ ഈ പ്രസ്താവനയുടെ അവസാന ഭാഗത്ത് പറയുന്നത് ഇറാൻ വീണ്ടും ചർച്ചയിലേക്ക് തന്നെ വരണം എന്ന് വെച്ചാൽ വീണ്ടും ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ സമവായത്തിന്റെ വഴിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെന്നുള്ളതാണ് സൗദി അറേബ്യയുടെ ഈ പ്രസ്താവനയിലും സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വൈറ്റ് ഹൌസിൽ വളരെ പ്രധാനപ്പെട്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ വൈറ്റ് ഹൌസോ ഒരു തിരിച്ചടിയിലേക്ക് പോകുമെന്നുള്ള റിപ്പോർട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുഎസിലെ മറ്റു സൈനിക, പശ്ചിമേഷ്യയിലെ മറ്റു യുഎസിന്റെ സൈനിക താവളങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് ഇറാഖിലേത്, മറ്റൊന്ന് ബഹ്റൈനിലേത്, പിന്നെ മറ്റൊന്നുള്ളത് സിറിയയിലേത്. ഈ മൂന്നിടങ്ങളിലും ആക്രമണം ട്രംപ് പ്രതീക്ഷിക്കുന്നതായി വൈറ്റ് ഹൌസിനെ ഉദ്ധരിച്ചുകൊണ്ട് യുഎസ് മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ അത്തരമൊരു ആക്രമണം നടക്കുമോ എന്നുള്ളത് ഒരുപക്ഷെ ഇനി ഇറാനാണ് തീരുമാനിക്കേണ്ടത്. ഏതായിരുന്നാലും അത്തരമൊരു മുന്നറിയിപ്പും ഒരു ജാഗ്രതയും യുഎസ് ഇവിടെ പുലർത്തുന്നുണ്ട്. മറ്റു പ്രസ്താവനകളൊന്നും, അതായത് തിരിച്ചടി ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള പ്രസ്താവനയൊന്നും ഇതുവരെ യുഎസ് പുറത്തിറക്കില്ല. കാരണം, പ്രധാനപ്പെട്ട കാരണം, നിലവിലുള്ള സ്ഥിതിഗതികൾ പരിശോധിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളുമായി കൂടിയാലോചിച്ച ശേഷം ഇനിയൊരു തീരുമാനം ഇതിലെടുക്കുക. കാരണം ഇവിടെയുള്ള ഗൾഫ് സൈനിക താവളങ്ങൾ ഗൾഫ് രാഷ്ട്രങ്ങളിലായതുകൊണ്ട് തന്നെ ഗൾഫ് രാഷ്ട്രങ്ങളുടെ നിലപാട് ഇതിൽ നിർണായകമാണ്. ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന പ്രസ്താവനകൾ പരിശോധിച്ചാൽ